ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാരുംമൂട് മേഖല വായനാ വാരാചരണം സാഹിത്യകാരനും പ്രഭാഷകനുമായ ചുനക്കര ജനാർദ്ദനൻ നായരുടെ വസതിയിൽ നടത്തി. എഴുത്തുകാരനും ചലച്ചിത്ര സംവിധായകനുമായ സജി പാലമേൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ ചാരുമൂട് മേഖല വായനാ വാരാചരണം സംഘടിപ്പിച്ചു. സാഹിത്യകാരനും പ്രഭാഷകനുമായ ചുനക്കര ജനാർദ്ദനൻ നായരുടെ വസതിയിലാണ് ചടങ്ങ് നടന്നത്. ബിജു ആർ ബി സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് നാസർ ഷാൻ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും ചലച്ചിത്ര സംവിധായകനുമായ സജി പാലമേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ അതിലെ എല്ലാവരും തന്നെ എൻ്റെ പരിചയക്കാരും സുഹൃത്തുക്കളുമാണ്. പിന്നെ എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ജില്ലയിലെന്നോ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തോ എന്നോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാംസ്കാരിക പ്രവർത്തകൻ അല്ലെങ്കിൽ പ്രഭാഷകൻ അല്ലെങ്കിൽ ഒരു മനുഷ്യസ്നേഹി എന്ന് ഞാൻ കാണുന്ന, ആരുടെ സ്ഥാനത്ത് കാണണമെന്നൊന്നും എനിക്ക് പറയാറില്ല, പക്ഷെ അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ് ചുനക്കര സാറ്. കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ ചുനക്കര സാറിനെ പോലെയൊക്കെയുള്ള ആളുകൾ ആരോഗ്യപരമായി ഇനി അത്ര വേദികൾ അവർക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ ആ അവരൊക്കെ നടന്ന ഒരു കാലത്ത് വെട്ടിത്തെളിച്ച വഴികളിൽ എന്തെങ്കിലും തലയ്ക്കകത്ത് സൂര്യനോ വെളിച്ചമോ ഉണ്ടായ ചില ആളുകളിൽ ആരെങ്കിലുമൊക്കെയാണ് നമ്മൾ. ഈ കവികളും കഥാകൃത്തുക്കളും രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഒക്കെയായിരിക്കുന്ന നമ്മൾക്കൊക്കെ വെളിച്ചം പകർന്നവർ അവരാണ്.
കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് ഏറ്റവും വലിയ, ഏറ്റവും ഉചിതമായ ഒരു തീരുമാനമായിരുന്നു. കേരളത്തിൽ നടക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ചടങ്ങാണ് ഇത്. കേരളത്തിൽ നടക്കുന്ന ഏറ്റവും ഒരു കാര്യം, പ്രതിഷേധങ്ങളാണ് കൂടുതലായിട്ടും വരാറുള്ളത്. അങ്ങനെ ഒരു കുറച്ച് വരികൾ വരികൾ വായിക്കുകയാണ്. ഇവിടെ പാഠം തുറക്കുമ്പോൾ ഇയാമ്പാറ്റകൾ ചിറകടിക്കുന്നു. ചുവരിലെ കലണ്ടറിൻ പിന്നിലായി കുരുതിക്ക് നേരെ നോക്കി പല്ലികൾ കൂട്ടമായിരിക്കുന്നു. ചുവരിലെ കലണ്ടറിൻ പിന്നിലായി കുരുതിക്ക് നേരെ നോക്കി വന്നവർക്ക് മുന്നിൽ പ്രലോഭനങ്ങൾ കുത്തിയൊലിച്ചു. അന്നം തേടി വന്നവർക്ക് മുന്നിൽ പ്രലോഭനങ്ങൾ കുത്തിയൊലിച്ചു. വേട്ടനായ്ക്കളുടെ പല്ലിടുക്കിൽ അട്ടഹാസത്തിന്റെ വികൃത ശബ്ദങ്ങൾ.
ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നതല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം കാണുമ്പോൾ ചെയ്യുന്നതാണ്. മറ്റേ മനുഷ്യനെ അട്രാക്റ്റീവ് ആവുന്നതാണ്. അതിനൊക്കെ അട്രാക്റ്റീവായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കെ പിയുടെ ചാരുമൂട് സഹായിക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വമായി ആശംസിക്കുകയാണ്. കഥ പറച്ചിലുണ്ട്, കവിത ചൊല്ലുന്നുണ്ട്. അത്രയും കാര്യങ്ങൾക്കിടയിൽ ഞാൻ സംസാരിച്ച് നീട്ടുന്നത്.
ചുനക്കര ജനാർദ്ദനൻ നായരെ ജില്ലാ സെക്രട്ടറി അനിൽ ഫോക്കസ് ആദരിച്ചു. സഞ്ജയ് നാഥ്, സലീൽ ഫോട്ടോ പാർക്ക്, പ്രസാദ് ചിത്രാലയ, പ്രസാദ് താമരക്കുളം, ചാരുമൂട് രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. C D net news, Charummood.